ചില മലയാള സിനിമ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യൻ സിനിമകൾ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് പാർട്ട് അടിപൊളിയായിരിക്കും.
രണ്ടാമത്തെ ഭാഗം ചിലപ്പോൾ കുളമാകാം. അത് ബോളിവുഡ് ആണെങ്കിലും ശരി, ടോളിവുഡ് ആണെങ്കിലും ശരി. ക്വാളിറ്റി മേക്കിംഗ് എന്ന് പറയുന്നത് ഒരു ഘടകമാണ്. പടം തീരുമ്പോൾ തിയേറ്ററിൽ എല്ലാവരും ഞെട്ടിത്തരിച്ചിരിക്കുന്ന അനുഭവങ്ങൾ. അതെ അതെ,
ആ സിനിമയിൽ ഓരോ ഫ്രെയിമും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അത്രത്തോളം മനോഹരമായിട്ടാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. മേക്കിങ്ങിന്റെ കാര്യത്തിലാണെങ്കിലും സിനിമയുടെ കാര്യത്തിലാണെങ്കിലും അടിപൊളി സിനിമയായിരുന്നു.
Kantara is not every one cup of tea. ലോകയുടെ വിജയത്തിന് പിന്നിൽ ഏറ്റവും കൂടുതൽ നിർണായകമായ പങ്കുവഹിച്ചതാരാണ്?
ബോളിവുഡ് സിനിമകൾ എന്ന് പറഞ്ഞിടത്ത് നിന്ന് ഇന്ന് സൗത്ത് ഇന്ത്യൻ സിനിമകൾ എന്ന് പറയുന്ന രീതിയിലേക്ക് നമ്മുടെ സിനിമാ ചരിത്രം മൊത്തത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങൾ ഇറങ്ങിയ കാന്താര സിനിമ 1000 കോടി തൊടില്ല എന്ന് പല മൗദൂദി ചാനലുകളും പറഞ്ഞിരുന്നു എന്ന് പല ആളുകളും പറഞ്ഞിട്ടുണ്ട്. പല ആളുകളും അതിനെപ്പറ്റി അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. 1000 കോടി തൊടില്ല, അല്ലെങ്കിൽ 1000 കോടിക്കുള്ളതൊന്നുമില്ല ഈ സിനിമ എന്നെല്ലാം പറഞ്ഞ ആളുകളുണ്ട്. പക്ഷേ കാന്താര 1000 കോടി കഴിഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ടായിരിക്കും കന്നഡ സിനിമകൾ ഇപ്പോ പുതിയ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്?
10 കൊല്ലങ്ങൾക്ക് മുമ്പ് രാഹുൽ, നമുക്ക് ചിന്തിക്കാൻ കഴിയുമായിരുന്നു കേരളത്തിലെ ഒരു സിനിമ 300 കോടി അടിക്കുമെന്നും അല്ലെങ്കിൽ കന്നഡ പോലൊരു ഇൻഡസ്ട്രി 1000 കോടിയിലേക്ക് കുതിക്കുമെന്നൊക്കെ. കാന്താര റിലീസ് ആകുന്നതിന് മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള ഒരുപാട് പ്രചരണങ്ങൾ, അതായത് വർഗീയമായുള്ള പ്രചരണങ്ങളെല്ലാം തന്നെ കാന്താരയ്ക്ക് നേരെ അഴിച്ചുവിടുകയുണ്ടായി. കേരളത്തിലെ മാധ്യമങ്ങളായാലും ദേശീയ തലത്തിലെ മാധ്യമങ്ങളായാലും ഇവരെല്ലാം തന്നെ പറഞ്ഞു ഒരു ഹിന്ദുത്വ അജണ്ട ഈ കാന്താര എന്ന സിനിമയിലൂടെ കടത്തിവിട്ടുകൊണ്ട് ഇത് അത്തരത്തിലൊരു പ്രൊപ്പഗണ്ട മൂവിയാണ് എന്നാണ് പറയുന്നത്. നമ്മൾ ആലോചിക്കണം, ഋഷഭ് ഷെട്ടി എന്നൊരു മനുഷ്യൻ, അദ്ദേഹം കഥ എഴുതി അഭിനയിച്ച് ഇത്രയും മികവാർന്നൊരു ചിത്രം, അതായത് ആദ്യത്തേതിനേക്കാൾ ഒരു പടി മുകളിൽ എന്ന് വേണമെങ്കിൽ രണ്ടാമത് പറയാം.
എനിക്ക് തോന്നുന്നു ഈ ചില മലയാള സിനിമ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യൻ സിനിമകൾ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് പാർട്ട് അടിപൊളിയായിരിക്കും. ആ ഒരു ആവേശത്തിൽ നമ്മൾ സെക്കൻഡ് പാർട്ട് കാണാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് അത്രത്തോളം ഇഷ്ടപ്പെടത്തില്ല. പക്ഷെ കാന്താര എങ്ങനെയല്ല. കാന്താര ഫസ്റ്റ് പാർട്ട് എങ്ങനെയാണോ ചെയ്തു വെച്ചത്, അതെങ്ങനെയാണോ നമ്മുടെ മനസ്സിൽ തെളിഞ്ഞത്, അതിന്റെ ഇരട്ടി വലിപ്പത്തിലാണ് കാന്താര 2 ചെയ്തിട്ടുള്ളത്.
ക്വാളിറ്റി മേക്കിംഗ് എന്ന് പറയുന്നത് ഒരു ഘടകമാണ്. അതായത് എന്റെ അറിവ് ശരിയാണെങ്കിൽ ഏകദേശം 3-3.5 വർഷം എടുത്താണ് കാന്താര 2 പൂർത്തിയാക്കിയിരിക്കുന്നത്. ഈ കാന്താര 2 കൃത്യമായ ഇടവേളയിൽ പല വാർത്തകൾ കൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ നമ്മളുടെ ഇടയിലൊക്കെ, യുവാക്കളുടെ ഇടയിലൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. കാന്താര 2-ന്റെ ഷൂട്ടിങ്ങിനിടയിൽ പലരും മരണപ്പെടുന്നു, പുഴയിൽ വീണ് മരിക്കുന്നു, അവിടെ നിന്ന് മരിക്കുന്നു, മലയാളി ഇവിടുന്ന് പോയതിനു ശേഷം മരിക്കുന്നു. അത്തരത്തിൽ ഒരുപാട് നെഗറ്റീവ് ഇമ്പാക്റ്റുകൾ ഉണ്ടായിരുന്നു. അവസാനം ചിത്രം ഇറങ്ങുന്നതിന് മുമ്പ് നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ നാഷണൽ തലത്തിൽ ഉണ്ടായ ചർച്ചകൾ എന്താണ്? മദ്യപിച്ചുകൊണ്ട് ഇത്തരത്തിൽ സിനിമകൾ കാണാൻ വരരുത്, കാന്താര കാണാൻ വരരുത്, നിങ്ങൾക്ക് ജീവൻ ഹാനി വരെ സംഭവിക്കാം. ഇതിനെയെല്ലാം പൊളിച്ചടുക്കിക്കൊണ്ട് ഋഷഭ് ഷെട്ടി തന്നെ കേരളത്തിൽ വന്ന് നടത്തിയ ഒരു ഇന്റർവ്യൂ ശ്രദ്ധേയമാണ്.
അതെ,
അപ്പൊ ഇത്തരത്തിലുള്ള ഒരു വ്യാജ പ്രചരണങ്ങൾ ഈ ചിത്രത്തിനെതിരെ നടന്നിട്ടുണ്ട്. അപ്പൊ ആദ്യത്തെ, അതായത് രാഹുൽ നേരത്തെ സൂചിപ്പിച്ച പോലെ ആദ്യ ഭാഗം ഇറങ്ങുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരിക്കും, രണ്ടാമത്തെ ഭാഗം ചിലപ്പോൾ കുളമാകാം. അത് ബോളിവുഡ് ആണെങ്കിലും ശരി, ടോളിവുഡ് ആണെങ്കിലും ശരി, മോളിവുഡ് ആണെങ്കിലും ശരി. പക്ഷെ അതിനേക്കാളും ഒരു പടി മുകളിൽ, എല്ലാവരും ചോദിക്കും, കാന്താരയ്ക്ക് എന്തിനാണ് ഇത്രയും ബജറ്റ്, ഋഷഭ് ഷെട്ടിക്ക് എന്തിനാണ് ഇത്രയും പ്രതിഫലം? പുള്ളി തന്നെ എഴുതുന്നു, പുള്ളി തന്നെ സംവിധാനം ചെയ്യുന്നു, പുള്ളി തന്നെ അഭിനയിക്കുന്നു. അത്രയും ക്വാളിറ്റി മേക്കിംഗ് എന്ന് പറയുന്നത് ഒരു വലിയ ഘടകമാണ്. എവിടെയും കാന്താര, അതായത് നമുക്ക് ഒരു സീരീസ് ഓഫ് മൂവീസ് ആണല്ലോ ഇത്. അതായത് കാന്താരയുടെ ആദ്യ ഭാഗത്തിൽ നമുക്ക് കിട്ടിയിരുന്ന അതേ ലെവൽ ഓഫ് എക്സ്പെക്ടേഷൻ ആ പടത്തിൽ നിന്ന് നമ്മൾ എന്താണോ പ്രതീക്ഷിക്കുന്നത്, അതായത് ഒരു വാവ് ഫാക്ടർ. പടം തീരുമ്പോൾ തിയേറ്ററിൽ എല്ലാവരും ഞെട്ടിത്തരിച്ചിരിക്കുന്ന അനുഭവങ്ങൾ നമ്മൾ നേരിട്ട് കണ്ടതുമാണ്, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ പിന്നീട്.
അല്ല, ഇതിന്റെ എല്ലാം വിഷ്വൽ എഫക്റ്റ് ആണ്. ആ സിനിമയിൽ ഓരോ ഫ്രെയിമും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അത്രത്തോളം മനോഹരമായിട്ടാണ് ചെയ്തു വെച്ചിട്ടുള്ളത്.
അതെ അതെ
ഇപ്പം കാന്താരയില് ആ ദൈവത്തിന്റെ ആ രൂപമൊക്കെ ആകാശത്തേക്ക് തെളിഞ്ഞു വരുന്ന കാണുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ആ സൗണ്ട് എഫക്റ്റ് നമ്മൾ തന്നെ ഒന്ന് പേടിച്ച്, അല്ലെങ്കിൽ ആ ഭയം, അല്ലെങ്കിൽ ആ ഒരു നമുക്ക് ആ ദേഷ്യവും വികാരവും എല്ലാം കൂടെ വരുന്ന ഒരു സാധനം നമുക്ക് തന്നെ ഉണ്ടാവും.
അതെ, നമ്മുടെ അവിടെ നമ്മൾ ആ ചിത്രം കാണുമ്പോൾ അവിടെ ജാതിയെ പറ്റിയോ മതത്തെ പറ്റിയോ ഒന്നുമില്ല. ആ കണ്ടന്റ് മേക്കിംഗ് നമുക്കൊക്കെ ഗൂസ് ബംസ്, അതായത് രോമാഞ്ചം ഉണ്ടാകുന്ന തരത്തിലുള്ള, അതായത് മ്യൂസിക്കിന് എത്രത്തോളം, അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് സ്കോർ,
അല്ല, മ്യൂസിക്കിന്റെ കാര്യം പറയുമ്പോഴാണ് ഞങ്ങളെല്ലാം കൂടാണ് ആ സിനിമ കാണാൻ പോയത്. ആ സിനിമ കാണാൻ പോയിട്ട് ഏകദേശം ഒരാഴ്ചയോളം അതിനകത്ത് ഉണ്ടാക്കുന്ന ഒരു സൗണ്ട് ഊന്ന് പറഞ്ഞിട്ടുള്ള ഒരു സൗണ്ട് ഉണ്ട്, അത് വിട്ടുപോകത്തില്ല ആ രീതിയിലുള്ള.
ഔ അതെ, അത് നമ്മളിങ്ങനെ ഹോണ്ട് ചെയ്യുന്ന തരത്തിൽ നമ്മുടെ മൈൻഡിൽ കിടക്കുകയാണ്.
അതെ, അത്തരത്തിൽ എല്ലാ ദിവസവും ആ സാധനം പോകത്തില്ലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക്, ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് ആ ഒരു സജഷൻ ഇട്ട് കൊടുക്കുന്ന രീതിയിലായിരുന്നു നമ്മൾ പലപ്പോഴും പോയിട്ടുള്ളത്. പക്ഷെ കാന്താര നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതിനേക്കാൾ അപ്പുറത്താണ്. ഇപ്പം ഒരുപാട് പ്രചരണങ്ങളുണ്ടായിരുന്നു. നോൺ വെജ് കഴിച്ചിട്ട് ചെല്ലരുത്, മദ്യപിച്ചിട്ട് കഴിച്ചിട്ട് ചെല്ലരുത്, അവിടെ ഒരു സീറ്റ് ഒഴിച്ചിടണം, എന്തെല്ലാം പ്രചാരണങ്ങളായിരുന്നു.
അതെ അതെ അതെ,
അതിനൊക്കെ അപ്പുറത്തേക്ക് ചില ആളുകൾ ആ ഒരു വികാരം കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവര് ദൈവം കൂടുന്നതിന്റെ കൂട്ടൊക്കെ ശബ്ദം ഉണ്ടാക്കുന്ന അങ്ങനെ ഒരുപാട് വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു.
ആ
എന്ത് തന്നെയാണെങ്കിലും മേക്കിങ്ങിന്റെ കാര്യത്തിലാണെങ്കിലും സിനിമയുടെ കാര്യത്തിലാണെങ്കിലും അടിപൊളി സിനിമയായിരുന്നു കാന്താര എന്ന് പറയുന്നത്.
കാന്താര പോലൊരു ചിത്രം, അതായത് നമ്മൾ ഇപ്പം നമ്മളുടെ മലയാളികൾ കേരളത്തിലെ ചിത്രം എന്താണ്, ലോജിക്ക് വെച്ചാണ് ചിത്രങ്ങളെല്ലാം കാണുന്നത്.
അതെ
ഇപ്പോൾ മാറിപ്പോയി. അതായത് നമ്മുടെ ഈ മലയാളത്തിന്റെ ചരിത്രം എടുത്ത് മലയാള സിനിമയുടെ ചരിത്രം എടുത്തു തുടങ്ങിയാൽ ആദ്യ കാലങ്ങളിൽ തൊട്ട്, അതായത് തൊഴിലില്ലായ്മ, വില്ലൻ, ഹീറോ, പിന്നെ കുറെ കാലം, അതായത് ഒരു 2006-ന് 7-ന് ശേഷം റിയലിസ്റ്റിക് മൂവീസ്, അതിനുശേഷം ഇപ്പൊ ഫാന്റസിയിൽ ലോക ഉൾപ്പെടെ ഫാന്റസിയിൽ വന്ന് നിൽക്കുന്നു. അപ്പോൾ പലർക്കും ഭ്രമയുഗം ഒരു എക്സ്പെരിമെന്റൽ മൂവിയാണ്, ലോക ഒരു എക്സ്പെരിമെന്റൽ മൂവിയാണ്. അപ്പൊ ഫാമിലി പ്രേക്ഷകർ, അതായത് വീട്ടിലിരിക്കുന്ന നമ്മളുടെയൊക്കെ അച്ഛൻ അമ്മ എന്ന് പറയുന്നവർ കാന്താര ഫസ്റ്റ് ടിവിയിൽ കാണുമ്പോൾ അവർ ഭയങ്കര ജിജ്ഞാസയോട് കൂടി ഇത് നോക്കിയിരിക്കുന്നതാണ്. അപ്പൊ അവരപ്പോഴും പറയും, ഇത് എന്താണ്, ഈ ചിത്രം കണക്ട് ആവുന്നില്ല. ഞാനിപ്പോഴും പറയുന്നു, Kantara is not everyone cup of tea, അല്ലേ? അങ്ങനെ അവർ തോന്നുന്നില്ലേ?
അതെ അതെ.
അതായത് ഇപ്പോൾ രണ്ടാമത്തെ ഭാഗം അവരെ കാണിക്കാൻ കൊണ്ടുപോകുമ്പോൾ ഈ ചിത്രം കൊണ്ടുവന്ന് കാണിക്കുമ്പോൾ അവർക്കൊരു താല്പര്യമില്ല. പക്ഷെ നമ്മൾ പല തിയേറ്റർ റിയാക്ഷൻസും അതേപോലെ തന്നെ പല അമ്മമാരുടെയും പല വീട്ടിലിരിക്കുന്ന, അതായത് ഈ പടം കാണാൻ വന്നവരുടെയൊക്കെ റിയാക്ഷൻ പേടിച്ച് തരിച്ച് ഇത് തൊഴുതാണ് പോകുന്നത്.
തൊഴു.
കണ്ണിൽ നിന്ന് വെള്ളമൊക്കെ വന്ന് അത്രയും ഒരു ഇൻപുട്ട് കാന്താരയുടെ സെക്കൻഡ് പാർട്ടിന് കൊടുക്കാൻ കഴിഞ്ഞു. പിന്നെ ചില ചെറിയ ട്രോൾ മെറ്റീരിയലൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്നതാണ്.
അതെ, മറ്റേ വെള്ളത്തിന്റെ ക്യാൻ ഇരിക്കുന്നത് ഒരുപാട് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇത്രയും വലിയ പഴയ കാലത്തേക്ക് പോയിട്ട് പഴയ കാലത്തെ മനുഷ്യർ ക്യാനാണല്ലോ ഉപയോഗിക്കുന്നത് പറഞ്ഞ ട്രോളൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ. അപ്പൊ എന്തെന്ന് പറഞ്ഞാലും പിന്നെ കന്നഡ സിനിമയെ പറ്റി നമ്മൾ പറയുകയാണെങ്കിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ 10 വർഷങ്ങൾക്ക് മുമ്പ് കന്നഡ സിനിമ കേരളത്തിൽ പ്രചാരം നേടുന്നത് നമുക്ക് ചിന്തിക്കാൻ കഴിയില്ലായിരുന്നു. അപ്പൊ ഇപ്പൊ ടർബോ എന്ന മൂവിയിലൂടെ, ടർബോ എന്ന മൂവി നമ്മുടെ മഹാനടൻ മമ്മൂട്ടി ടർബോ എന്ന മൂവിയിൽ ഋഷഭ് ഷെട്ടി സ്വാമിയായിട്ട് വരുന്നൊരു പടമുണ്ട്.
ഉം
സൂ ഫ്രം സോ എന്നാണ് പടത്തിന്റെ പേര്.
ഉം
വളരെ ചെറിയൊരു പ്രേതത്തിന്റെ പ്ലോട്ട് നൽകുന്ന ഒരു കന്നഡ മൂവിയാണ്. അത് കേരളത്തിൽ പരിഭാഷ ചിത്രമായി വന്ന് നല്ല കളക്ഷൻ ചെയ്ത് ഒരു സ്ലീപ്പർ സെല്ലായിട്ട്, അതായത് ഒരുപാട് പേർ കണ്ട് നല്ല അഭിപ്രായം പറഞ്ഞ് വിജയം നേടി കടന്നുപോയ ചിത്രമാണ്. അതിനുശേഷം ഒരു കന്നഡ ചിത്രം കാന്താര എന്തായാലും സൗത്ത് ഇന്ത്യയിൽ അല്ലെങ്കിൽ ഇന്ത്യ മൊത്തത്തിൽ വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കുമെന്ന് നമ്മളെല്ലാം കരുതിയിരുന്നതാണ്. അത്തരത്തിലുള്ള പ്രതീക്ഷകൾ ഉണ്ടായിരുന്നതുമാണ്. ആ പ്രതീക്ഷകളെല്ലാം തന്നെ കാത്തു സൂക്ഷിച്ചുകൊണ്ടാണ് കാന്താര ഇപ്പോൾ വിജയം നേടിയിരിക്കുന്നത്. 1000 കോടിയല്ല, അതിന് മുകളിലേക്ക് പോയി. കാന്താര ബോളിവുഡിന്റെ പല പല വലിയ വലിയ റെക്കോർഡുകൾ പൊട്ടിക്കുന്നതിന് ഇപ്പോൾ അത് ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം മറ്റൊരു കാര്യം നമ്മൾ മലയാള സിനിമയെ പറ്റി പറയുന്നത്, മലയാള സിനിമയും അതിന്റെ പാതയിലാണ്. ഇപ്പൊ ലോകം നോക്കൂ, ആദ്യമായി നമുക്കൊരു മഞ്ഞുമ്മൽ ബോയ്സ് വന്നു.
അതെ. ഉം
മഞ്ഞുമ്മൽ ബോയ്സ് വന്നു കഴിഞ്ഞത് എത്ര 243 കോടി രൂപ, അത്രയാണ് അവസാനത്തെ കണക്കെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം അതെ.
അത് കഴിഞ്ഞ ലോക 300 കോടി, 300 കോടിയിലും ഈ ലോകം ഇഷ്ടപ്പെടാത്തവരുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ചർച്ച ചെയ്ത പോലെ തന്നെ ഫാന്റസി സിനിമകൾ കേരളത്തിൽ അല്ലെങ്കിൽ മലയാള സിനിമയിലെ പ്ലോട്ടുകളായി മാറിക്കൊണ്ടിരിക്കുന്നു. കാലഘട്ടത്തിന്റെ വലിയൊരു മാറ്റമുണ്ട്. ഇപ്പോൾ 90-ൽ ഞാനും രാഹുലുമൊക്കെ 90-കളിൽ ജനിച്ച വ്യക്തികളാണ്.
ഉം
നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ചിത്രമുണ്ട്, എന്നാലും നമുക്ക് അഡാപ്റ്റേറ്റീവ് പവറുണ്ട്. നമ്മൾ ഈ മീഡിയ ഫീൽഡ് കൊണ്ട്, നമ്മുടെ വായന കൊണ്ട്, നമ്മളല്ലെങ്കിൽ കാര്യത്തെ വലിയൊരു ക്യാൻവാസിൽ കാണുന്നത് കൊണ്ട്. പക്ഷെ ചിലവർ ഇപ്പോഴും അതിൽ നിന്ന് മാറാത്തുണ്ട്. ഇപ്പോഴത്തെ ഫാന്റസി മൂവികൾ കാണുന്നത് കൂടുതലും ജെൻസികളാണ്. ലോകയുടെ വിജയത്തിന് പിന്നിൽ ഏറ്റവും കൂടുതൽ നിർണായകമായ പങ്കുവഹിച്ചതാരാണ്? ജെൻസികളാണ്, ജെൻസി കുട്ടികളാണ്.
ഉം
അവർക്ക് ഈ ഫാന്റസികൾ ഇഷ്ടമാണ്. ഇപ്പം ഒരുപാട് പേർ, അതായത് പഴയ തലമുറയിൽപ്പെട്ട ഒരുപാട് പേർ കണ്ട് പേഴ്സണലി എന്നോട് അഭിപ്രായം പറഞ്ഞവരുണ്ട്, ലോക നമുക്ക് വർക്കായില്ല എന്താണ്. പക്ഷെ എന്നിട്ടും അവിടെ ഒരു കണക്ടിവിറ്റി കൊണ്ടുവന്നത് ഈ നീലി എന്ന് പറയുന്ന ഒരു കഥാപാത്രം, അതെ, അതപ്പോ കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്.
അതെ,
രാഹുലിന് ഓർമ്മയില്ലേ?
ഉണ്ടുണ്ട്. ഇപ്പൊ നീലിയാണെങ്കിലും ചാത്തനാണെങ്കിലും കൂടുതൽ ട്രെൻഡിങ് ആയത് ലോക സിനിമയ്ക്ക് ശേഷമാണ്. എന്ത് തന്നെയാണെങ്കിലും ബോളിവുഡിനപ്പുറത്തേക്ക് സൗത്ത് ഇന്ത്യൻ മൂവികൾക്ക് ഒരു പ്രത്യേക സ്ഥാനം സിനിമാ മേഖലയിൽ കിട്ടുന്നു എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ സന്തോഷം. അതിന് മലയാള സിനിമയാണെങ്കിലും കന്നഡ സിനിമയാണെങ്കിലും തമിഴ് സിനിമയാണെങ്കിലും ഇടം പിടിക്കുന്നു എന്ന് പറയുന്നത് നമ്മളെ പോലുള്ള ആളുകൾക്ക് അഭിമാനിക്കാൻ പറ്റുന്ന കാര്യമാണ്.
അതെ.